കുറച്ച് ഹാർഡാണ്, പക്ഷെ നല്ല ടേസ്റ്റ്. ഇതാണ് സ്വീറ്റ് അമ്പഴം. ഇത് നക്ഷത്രപ്പുളി, കാരമ്പോള എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെ മുട്ടക്കോഴി വിതരണത്തിന്റെ ഭാഗമായി ലഭിച്ച കോഴികളെയും ഇവർ ഇവിടെ വളർത്തുന്നുണ്ട്. നമസ്കാരം. INDIANVARTHAയുടെ കൃഷിയിടത്തിൽ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് തൃപ്രയാർ മേഖലയിലാണ്. ഇവിടെ ഫ്രൂട്ട്സ് മാത്രം കൃഷി ചെയ്യുന്ന ഒരു കർഷകൻ അനിൽ ചേട്ടൻ. ചേട്ടാ നമസ്കാരം, INDIANVARTHAയിലേക്ക് സ്വാഗതം.
ഉം, ഉം.
എത്ര തരത്തിലുള്ള ഫ്രൂട്ട്സ് ആണ് ഈ ഒരു കോമ്പൗണ്ടിലുള്ളത്?
പ്ലാവുണ്ട് രണ്ട് മൂന്ന് തരം.
ആഹാ,
പിന്നെ പ- പത്ത് പത്തിലും മേലെ പേരകളുണ്ട്. ഒരു അഞ്ച അല്ല, ഇത് ചാമ്പ.
ഇത് ഇത് പേരയാണോ? ചാമ്പ, ഓക്കെ.
ഒരു അഞ്ചാറ് തരം ചാമ്പുണ്ട്. പിന്നെ നാരകങ്ങളുണ്ട് ഒരു അഞ്ചാറ് തരം. പിന്നെ ആ, റംബൂട്ടാൻ രണ്ട് മൂന്ന് തരം ഉണ്ട്. ആ, Longan, white longan, four season longan, ആ, പിന്നെ സാധാരണ ലോഗൻ, പിന്നെ വൈറ്റ് ഞാവൽ, നാര.
okay. ഇതേതാ? ഇതേത് പ്ലാന്റാ?
ഇത് sweet luby, Thailand sweet luby.
Sweet luby, okay. ആ ഹാ ഹാ ഇപ്പൊ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ, പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ. എത്ര വർഷമായി ഈ ഒരു ഫലവൃക്ഷ കൃഷി തുടങ്ങിയിട്ട്?
രണ്ട് കൊല്ലത്തോളം ആവണം.
വർഷം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡ്രമ്മുകളിൽ കൃഷി ചെയ്യുന്നത്?
ആ
നനയ്ക്കാനൊക്കെ ഉള്ള എളുപ്പം കൊണ്ടാണോ?
ആ നനയ്ക്കാനും ഒക്കെ ഡ്രിപ്പ് ഇട്ടിട്ട് ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്.
ശരിക്കും ഇവിടെ ഒരു ട്രിപ്പ് ഇട്ട് ചെയ്യുന്നത് കണ്ടു. അപ്പൊ ഡെയിലി ട്രിപ്പ് രണ്ടു നേരം നനയ്ക്കോ? എങ്ങനെയാ?
ആ, നന- ആ, അല്ല, ഒരു നേരം.
ഒരു നേരം ട്രിപ്പ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ
ഉം, പിന്നെ ഡ്രിപ്പ് പലപ്പോഴും ഓൺ ചെയ്യും.
ഓൺ ചെയ്യും.
ഉം. ഇപ്പൊ ആ, ഈർപ്പം ആ.
എപ്പോഴും ഈർപ്പം നിൽക്കണം അല്ലേ? ഓക്കെ ഓക്കെ. ഇങ്ങനെ എന്തുകൊണ്ടാണ് ഈ ഫ്രൂട്ട്സ് മാത്രം കൃഷി ചെയ്യാന്നൊരു കോൺസെപ്റ്റിലെത്തിയേ?
അതിങ്ങനെ ഓരോ യൂട്യൂബിൽ ഇതൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇതായി.
ആ ഹാ ഹാ
ഫ്രൂട്ട്സുകൾ, എല്ലാ ഫ്രൂട്ട്സുകളും നമുക്ക് കഴിച്ചു നോക്കണം, അല്ലെങ്കിൽ വിഷമില്ലാത്തത് നമുക്ക് കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ചെയ്തു.
ഓക്കെ. ചേട്ടൻ പറഞ്ഞു ഇപ്പൊ യൂട്യൂബിൽ നിന്നാണ് ഇതിന്റെ പാഠങ്ങളൊക്കെ പഠിച്ചത്, അല്ലെങ്കിൽ ഒരു ഐഡിയ കിട്ടിയതെന്ന് പറഞ്ഞു.
ഉം, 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 ഓ ഉം, ഉം.
മറ്റൊരു ലോക്കൽ സപ്പോർട്ട് എങ്ങനെയുണ്ട്? മറ്റു കൃഷിക്കാർ അല്ലെങ്കിൽ കൃഷിഭവൻ, പ്രാദേശിക ഭരണകൂടമൊക്കെ?
ആ, കൃഷിഭവനിൽ നിന്നും നല്ല സപ്പോർട്ടുണ്ട്.
ഞാൻ തൊട്ടന് സാർ ചേട്ടന്റെ വൈഫ് കുറച്ച് പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട് അല്ലേ? വഴുതനങ്ങയൊക്കെ കണ്ടു.
ഓ, ആ, വീട്ടിൽ. ആ
ആഹാ, അത് ചേട്ടനാണോ ഒരു മോട്ടിവേഷൻ?
ആ, അതെ അതെ.
അപ്പൊ ആളും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ കൃഷിഭവന്റെ പല പദ്ധതികളിൽ നിന്ന് നിങ്ങൾക്ക് വിത്തൊക്കെ കിട്ടും അല്ലേ?
അത് ചെയ്യുന്നു. ഒരു വിത്തും ചെടികളൊക്കെ കിട്ടാറുണ്ട്, തൈകളൊക്കെ.
ആഹാ ഹാ ഓക്കെ. ഈ തൈയൊക്കെ ഇതൊക്കെ എവിടുന്നാ കിട്ടി? തൈകളൊക്കെ എവിടുന്നാ കളക്ട് ചെയ്തേ?
ഇതൊക്കെ പല നഴ്സറികളിൽ നിന്നായി, തൃശ്ശൂർ മണ്ണുത്തിന്ന്, പിന്നെ കയ്പമംഗലത്ത്, പിന്നെ ഇവിടെ ഇവിടെയുണ്ട് നഴ്സറികൾ. അവിടെ നിന്നും പലതും കളക്ട് ചെയ്തിട്ടുണ്ട്.
കളക്ട് ചെയ്തിട്ട് ചെയ്യും.
ഉം.
ഓ ഓ നല്ല വെയിറ്റ് ഉണ്ട് അല്ലേ?
നല്ല വരുന്നു.
ഓക്കെ. ഇത് ഒരു കിലോ വരെ വരും, വലുതാവും ഇനി.
ഒരു കിലോ വരെ. ഉം, ഉം. ഇതാണ് കിലോ പേര. ഇതിപ്പോൾ ഒരു മുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു കിലോ വരെ വരുന്ന പറയണം.
ഇത് തായ്ലൻഡ് ഓൾ സീസൺ മാങ്ങ, ഇത് ഇസ്രയേൽ ഓറഞ്ച്. ഇതുപോലെ വൈവിധ്യമാർന്ന നിരവധി ഫ്രൂട്ട്സ് ഇവിടെയുണ്ട്. INDIANVARTHAയുടെ കൃഷിയിടത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നത് തൃപ്രയാറിലാണ്. തൃപ്രയാറിലെ അനിൽ ചേട്ടന്റെ തോട്ടത്തിൽ. ഇവിടെ ഫ്രൂട്ട്സ് ആണ് പ്രധാനമായും ഇദ്ദേഹം കൃഷി ചെയ്യുന്നത്. അതും ഇതുപോലെയുള്ള ഡ്രം കൃഷി രീതിയാണ് ഇദ്ദേഹം അവലംബിച്ചിരിക്കുന്നത്.
ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. നമ്മൾ ഈ ഒരു ഫ്രൂട്ട് കഴിച്ചിട്ട് ഇതിനുശേഷം എന്ത് കഴിച്ചാലും ഒരു രണ്ട് മണിക്കൂറോളം എന്ത് പുളിയുള്ളത് കഴിച്ചാലും മധുരമായിരിക്കും. അതാണ് ഇതിന് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ചേട്ടാ, ഇതെന്ത് ഫ്രൂട്ടാ?
ഇത് ബേറാപ്പിൾ എന്ന് പറയും, ഏല ഏലന്തപ്പഴം എന്നും പറയും നമ്മൾ.
ബേർ ആപ്പിൾ. ഓക്കെ.
പിന്നെ
എന്തായാലും ഇവിടെ വന്നിട്ട് ഇതുപോലെ വെറൈറ്റി വെറൈറ്റി കുറെ ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാൻ പറ്റി. എല്ലാം ഡിഫറെന്റ് ടേസ്റ്റ് ആണ്. ഞാൻ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത കുറെ ടേസ്റ്റ് ആണ്. പിന്നെ ഇതൊക്കെ ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് പൊട്ടിച്ച് കഴിക്കാം. കടയിൽ നിന്നൊക്കെ നമുക്കറിയാമല്ലേ, അത് ഒരുപാട് കഴുകി കഴുകി എന്നിട്ട് നമുക്ക് പേടിയാണ് അതിലത്തെ വിഷാംശം പോയോ എന്ന്.
കടയിൽ നിന്ന് കിട്ടുമ്പോൾ ഒരു ചവർപ്പ് പോലെ, മധുരമൊന്നും ഉണ്ടാവില്ല.
അതന്നെ, അതെ, മധുരം ഉണ്ടാവില്ല, ചവർപ്പ്. ഇതിപ്പോ നല്ല ഒരു നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ബേർ ആപ്പിൾ അല്ലേ?
ബേറാപ്പിൾ
കൃഷി വകുപ്പിന്റെ ഒരു കോടി ഫലവൃക്ഷ തൈകൾ എന്ന പദ്ധതിയിൽ നിന്നും പ്രോത്സാഹനം ഉൾക്കൊണ്ടാണ് അനിൽ ചേട്ടൻ ഇത്തരത്തിലൊരു ഫലവൃക്ഷ തോട്ടം തയ്യാറാക്കിയത്. എങ്ങനെയുണ്ട് ഇപ്പൊ ഇതുവരെ ഉണ്ടായ കായ്ഫലം ഉണ്ടായതൊക്കെ ഒരു ടേസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ ടേസ്റ്റ് കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഒക്കെയാണ് എല്ലാം ചെയ്യുന്നത്.
വെറൈറ്റി. ഓ ആ
അപ്പൊ എന്തായാലും ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഇത് ഫുൾ ഒരു ഭയങ്കര നിറയെ പൂ പഴങ്ങളൊക്കെ ഉണ്ടായി നിൽക്കും, പൂത്ത് കായ്ച്ചു നിൽക്കും.
ആ രണ്ട് മൂന്ന് വർഷമാകുമ്പോഴാണ് ഇതൊക്കെ കായ്ച്ചു തുടങ്ങുക.
ആ ഹാ. നമ്മുടെ ഫലവൃക്ഷ തോട്ടത്തോട് ചേർന്ന് തന്നെ ലാലി ചേച്ചി, അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ലാലി ചേച്ചി, ഇതുപോലെ വഴുതനങ്ങയൊക്കെ കൃഷി ചെയ്യുന്നു സ്വന്തം ആവശ്യത്തിനും ഒപ്പം തന്നെ ഇവിടെ കടകൾ വഴിയും ഇത് വിൽപ്പനയ്ക്കായി എത്തുന്നുണ്ട്. ഇതിനൊക്കെ പൂർണ്ണ പിന്തുണയായി നമ്മുടെ ഇവിടുത്തെ കൃഷി ഓഫീസർ ശുഭ മേഡവുമുണ്ട്. എന്തായാലും മേഡം, വളരെ നല്ലൊരു പ്രോത്സാഹനം തന്നെയാണ് നിങ്ങൾ നൽകുന്നത് അല്ലേ മേഡം? ശരിക്കും അതുകൊണ്ടല്ലേ മാഡത്തിന്റെ ഒരു പ്രോത്സാഹനം കൊണ്ടല്ലേ ഈ ഒരു മേഖലയിലേക്ക് എത്തിയത്. എന്തായാലും ഇതുപോലെ ധാരാളം കൃഷിയിടങ്ങൾ നമ്മുടെ ഈ ഒരു പ്രദേശത്ത് തന്നെയുണ്ട്. ഞാൻ ഒരുപാട് വ്യത്യസ്തമായ ഫലങ്ങൾ ടേസ്റ്റ് ചെയ്തു. നിങ്ങൾക്കും ഇതൊരു വ്യത്യസ്തമായ കാഴ്ച അനുഭവമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിക്കാഴ്ചയുമായി കൃഷിയിടം വീണ്ടും അടുത്തയാഴ്ച. നമസ്കാരം.